മതവിശ്വാസങ്ങൾ മാനുഷിക മൂല്യങ്ങളെയാണ് പഠിപ്പിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. എം പി ഗംഗാധരൻ ഫൗണ്ടേഷനും അഖില ഭാരത അയ്യപ്പ സേവാ സംഘവും സംയുക്തമായി പൊന്നാനി കണ്ടകുറുമ്പക്കാവ് ക്ഷേത്രത്തിൽ നടത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്കുള്ള ഇടത്താവളത്തിലേക്ക് പൊന്നാനി സി എച്ച് സെന്റർ നൽകുന്ന ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സാദിഖ് അലി തങ്ങൾ. വഴിയിലുള്ള തടസ്സങ്ങൾ നീക്കി ഭക്തർക്ക് വിശ്രമ സൗകര്യങ്ങൾ ഒരുക്കുന്നത് എല്ലാ മതവിശ്വാസങ്ങളുടെയും അടിസ്ഥാന ധർമ്മമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഞാൻ ആദ്യമായിട്ടൊന്നല്ല, ഞങ്ങൾ പലതവണ മറ്റേ കുറ്റിപ്പുറത്ത് മിനി പമ്പയിൽ പോയിട്ടുണ്ട്. ഒരിക്കൽ മീറ്റിംഗിൽ തന്നെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ ആ ഹോട്ടലിൽ നമ്മളാ ആ കെ ടി ഡി സി ഞാൻ ചായ കുടിക്കാൻ കയറിയതായിരുന്നു.
K T D C.
അപ്പോൾ ഹരിദാസേട്ടനുണ്ട് അവിടെ. എന്നിട്ട് വരി തങ്ങളെ വിളിച്ചു. ഞങ്ങൾ മീറ്റിംഗ് ഉണ്ട് ഇവിടെ, മിനി പമ്പയിൽ മീറ്റിംഗ് ചേരുകയാണ്. ഞാൻ ആ മീറ്റിങ്ങിന് സംബന്ധിച്ചു. പിന്നെ പലതവണ ഇതുപോലെയുള്ള ദാ- അരിയും മറ്റുമൊക്കെ അവിടെ യൂത്ത് ലീഗിന്റെയും ഒക്കെ ആഭിമുഖ്യത്തിൽ നമ്മളവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷവും നമുക്കത് സാധിച്ചിരിക്കുന്ന വലിയ സന്തോഷമുണ്ട്. അയ്യപ്പ ഭക്തന്മാരായാലും ആ, ഏത് മതവിഭാഗത്തിന്റെയും ഭക്തി എന്നുള്ളത് അത് പരസ്പര പൂരകമാണ്. ആ ദൈവത്തിലേക്ക് എത്തിച്ചേരുന്ന ഒന്നുമാണല്ലോ. അപ്പം അവിടെ നമ്മൾ പരസ്പരമുള്ള സ്നേഹവും സഹായവും ഒക്കെ പങ്കുവെക്കുക എന്നുള്ളത് തന്നെയാണ്. മതങ്ങൾക്ക് ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആരാധനകളുണ്ട്, അതൊക്കെ വ്യത്യസ്തമാണ്. മുസ്ലിം ആരാധനാ രീതികളല്ല ഹൈന്ദവ ആരാധനാ രീ- രീതികൾ. പക്ഷേ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്ന മൂല്യങ്ങളൊന്നാണ്. ദയയും ആ, സ്നേഹവും കാരുണ്യവും പരസ്പരമുള്ള കരുതലും സഹജീവികളോടുള്ള അനുകമ്പയും, ഇവയെല്ലാം എല്ലാ മതങ്ങളും പറയുന്ന കാര്യങ്ങളാണ്. ആ മൂല്യങ്ങളിലാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്.
M P Gangadharan foundation chairman K P Noushad Ali അധ്യക്ഷത വഹിച്ചു.
അഞ്ഞൂറ് അറുന്നൂറ് പേര് ദിനേന അന്നദാനം, ആ, അവർക്ക് ബയോ ടോയ്ലറ്റ്, വിശ്രമിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടായി. ഈ വർഷം നമ്മുടെ ആ, കണ്ടൂർമ്പക്കാവ് ക്ഷേത്രത്തിന്റെ ട്രസ്റ്റികളും അതുപോലെ തന്നെ ഇതിന്റെ ഊരാളന്മാരും ഒക്കെ നമ്മളെ ആ, ക്ഷണിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വർഷം ഇവിടെ നടത്തുന്നത്. തീർച്ചയായിട്ടും ഈ പരിപാടി അന്വർത്ഥമായിരിക്കുകയാണ്. ഇതൊരു മഹത്വം കൈവരിച്ചിരിക്കുകയാണ്. ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പാദസ്പർശം ഇവിടെ ഏറ്റിരിക്കുകയാണ്. അദ്ദേഹം ആ, കേരളത്തിന്റെ തന്നെ ആത്മീയ നേതാവാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ മാത്രം ആത്മീയ നേതാവല്ല. അദ്ദേഹം കേരളത്തിന്റെ ഒരു ആത്മീയ ആ, ഒരു നമ്മുടെ ആശയ ആശ്രയ കേന്ദ്രമാണ്.
Abid Hussain Thangal M L A, P V Muhammad Maulavi, C Haridas, M Ramanathan, Ahmed Bafaqi Thangal, A M Samad, V K M Shafi, Suresh Punnakkal, Faisal Bafaqi Thangal, Syed Haji, K Jayaprakash, N P Nabeel, Abdurahiman Kutty master, C K Muhammad Haji, K T Hamza, Pareekutty, N Fazlur Rahman, T K Ashraf, C A Sivakumar, Oorath Raveendran, Nalini Sarojam, A Pavithrakumar, T K Rasheed, Ibrahim Koya, Ammukutty, V V Yashoda തുടങ്ങിയവർ സംബന്ധിച്ചു.